അല്ല, എനിക്ക് തോന്നുന്നു ഇന്നലെ മുഖ്യമന്ത്രി നടത്തുന്ന ഒരു പ്രസ്താവന നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവനയിലേക്ക് വന്നത് ഞാൻ ചിന്തിക്കുകയായിരുന്നു ഒരുപാട്. അപ്പം എനിക്ക് മനസ്സിലായത് വെപ്രാളം കൊണ്ട് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് തീർത്തും വെപ്രാളം കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേരളത്തിലെ ജനങ്ങളോട്. അഞ്ചു വർഷക്കാലമായിട്ട് മാഫിയ സംരക്ഷണത്തിലൂടെ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് കരിപ്പൂർ കേന്ദ്രമാക്കി നടത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തടയാൻ എന്താണ് ഈ ഗവൺമെൻറ് ചെയ്തത്? ഏജൻസികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്, പോലീസിൻ്റെ സംവിധാനങ്ങൾ മുഴുവനുണ്ട്, കേന്ദ്ര ഏജൻസികളുണ്ട്, എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുണ്ട്. ഇതൊക്കെ അന്വേഷിക്കാവുന്ന ഏജൻസികൾ. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൽ പിണറായിയും പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദിയും ഭരിക്കുകയല്ലേ? ഇവരിങ്ങനെ ലാഘവത്തോടുകൂടി പറയേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? അപ്പോൾ ഇതിനകത്ത് ആത്മാർത്ഥത ഉണ്ടായിട്ട് പറയുന്നതല്ല, കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു ആക്ഷനല്ലേ വേണ്ടത്? ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് വേണ്ടത് രോദനമല്ലല്ലോ വേണ്ടത്. ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് വേണ്ടത് ആക്ഷനല്ലേ? എന്ത് ആക്ഷൻ എടുത്തു ഒരു അഞ്ച് വർഷമായിട്ട്? അപ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി മറ്റ് കേന്ദ്രത്തിലെ ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരാമർശങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ഏറ്റവും ഒടുവിൽ കണ്ടു പോയതിനു ശേഷം വളരെ കൂടി മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരാമർശങ്ങൾക്കപ്പുറം ഇതിനകത്ത് ഒരു കാര്യവുമുള്ളതായിട്ടില്ല എനിക്ക് തോന്നുന്നു. മാത്രമല്ല, അങ്ങനെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളാരും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, മാഫിയ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. ആരാണ് എതിർക്കുക ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയാൽ? ഇത് ഏതെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി മൊത്തം പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ പറയേണ്ട കാര്യമാണോ ഇത്? എന്നിട്ട് വീണ്ടും ഒരു പ്രദേശത്തെ മുഴുവൻ അപമാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ മുഴുവൻ തകർക്കാനും സാമൂഹ്യ അന്തരീക്ഷം തകർത്തെടുത്തുകൊണ്ട് വൈരാഗ്യവും ജനങ്ങളെ ഭിന്നിപ്പിക്കും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അവിടെ കുറേ നാളെ നടക്കുന്നുണ്ട്. ആ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുകയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അൻവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അൻവർ പറഞ്ഞ ആരോപണങ്ങളെ കോൺഗ്രസ് പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് കേന്ദ്ര
ആ അങ്ങനെ അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലല്ലോ അത് ആഖ്യാനിക്കേണ്ടത്. ഞങ്ങൾ ആര് പറയുന്നു എന്നുള്ളതല്ലല്ലോ പ്രശ്നം. ചോ ഞാൻ പറഞ്ഞ വാചകം ചുറ്റി പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ വളരെ ക്ലിയറാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ വാചകത്തിൽ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. അഞ്ച് വർഷമായി ഭരിക്കുന്നത് ആരാണ്? അഞ്ചല്ല, എട്ട് വർഷമായിട്ട് അദ്ദേഹം ഭരിക്കുകയല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ നടപടി എടുത്ത് കാണിച്ചു തരികയല്ലേ വേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് അയച്ച് ആ റിപ്പോർട്ട് നടപ്പിലേക്കൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് അദ്ദേഹത്തിന് വെപ്രാളം കൊണ്ട് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ദൂരവ്യാപകമായി ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം ചിന്തിക്കില്ല. സമൂഹത്തെ ത- തമ്മിലടിപ്പിക്കാനും തെല്ലിപ്പിക്കാനുമായിട്ടില്ലേ?
ഇത് ഇത് തന്നെയാണ്.